ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട Carmel Rooha ministry YouTube channel പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധാത്മാവും നയിക്കുന്ന ഈ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈശോയുടെ തിരുമുൻപിൽ നമുക്ക് ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തെ മുഴുവനായിട്ട് നമുക്ക് സമർപ്പിക്കാം. കേരളം മുഴുവനും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എന്ന്. എന്ന് വെച്ചാൽ കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം, ഓർമ്മയിൽ വരുന്ന എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കർത്താവെ, കേരളം മുഴുവനും കർത്താവിൻ്റെ തിരുപാദങ്ങളിലേക്ക്, തിരുകരങ്ങളിലേക്ക്, തിരുഹൃദയത്തിലേക്ക് ഇപ്പോൾ നമുക്ക് വെച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ആത്മാർത്ഥമായിട്ട് സമാധാനവും സന്തോഷവും സ്നേഹവും കരുണയും കൊണ്ട് ഇപ്പോൾ നിറയേണ്ട ഒരു കാലഘട്ടമാണ്. നിറഞ്ഞിരിക്കുക. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുമ്പോൾ, ഓ പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ആഗമനത്തിനായി ഒരുങ്ങിയിരിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ ഞങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. രാജ്യം സമാധാനത്തിലൂടെ കടന്നു പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ അനുഗ്രഹം സമർത്ഥമായിട്ട് ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും പങ്കുവയ്ക്കുക, എല്ലാവർക്കും പങ്കുവയ്ക്കുക. അങ്ങനെ പ്രാർത്ഥനയിൽ ഈ കൂട്ടായ്മയിൽ നമുക്കൊന്ന് ചേർന്നായിരിക്കാം. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ, ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ.